അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കാൻഡിഡ് കോർണറിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിരീശ്വരവാദികളുടെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാകുമ്പോഴൊക്കെ അവിടെ കടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ധാർമ്മികത എന്ന് പറയുന്നത്. നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം അത് ഡിസൈൻ ചെയ്തത്, അതല്ലെങ്കിൽ അതിനെ ഒരു ക്രൈറ്റീരിയയായിട്ട് ഈ മൊറാലിറ്റിയിൽ എന്താണ് ഒരു അടിസ്ഥാനമായിട്ട് അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന വിഷയം, ഇതൊക്കെ ചർച്ചയായിട്ട് കടന്നു വരാറുള്ളതാണ്. അവിടെ എന്താണ് നിരീശ്വരവാദികൾക്ക് പറയാനുള്ളത് എന്ന വിഷയമാണ് ഇന്നത്തെ ചർച്ചയിൽ ഞങ്ങൾ അപഗ്രഥിക്കാൻ പോകുന്നത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാസ്തികതയും ധാർമ്മികതയും തമ്മിലുള്ള സ്വരച്ചേർച്ച ചർച്ച ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, can a moral atheist exist? The answer is yes. But can moral atheism exist? The answer is no.
അത് ശരിക്കും വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഒരു ഒരു നാസ്തികനായ ഒരു വ്യക്തിക്ക് സമൂഹത്തിലെ മറ്റ് അംഗങ്ങളിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ട് ധാർമ്മിക മൂല്യങ്ങളും സദാചാര തത്വങ്ങളും ഉൾക്കൊണ്ട് നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ ഒരു നാസ്തികന് കഴിഞ്ഞേക്കാം. കാരണം അവൻ സമൂഹത്തിലെ നല്ല ആളുകളിൽ നിന്ന്, വിശ്വാസികളിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ആ മാതൃകയെ ധാർമ്മിക മൂല്യങ്ങളായി നിശ്ചയിച്ചുകൊണ്ട് അവൻ ആ വഴിയിലൂടെ പോകാൻ കഴിയും.
തീർച്ചയായും
അതേസമയം മോറൽ atheism atheism നാസ്തികതയോട് ചേർന്ന് ധാർമ്മികതയ്ക്ക് നിൽക്കാൻ കഴിയില്ല നിൽക്കാൻ കഴിയില്ല. കാരണം ധാർമ്മികത ഡിഫൈൻ ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഈ ധാർമ്മികത, മനുഷ്യൻ നിലനിർത്തേണ്ട ധാർമ്മിക മൂല്യങ്ങൾ അതല്ലെങ്കിൽ സദാചാര മൂല്യങ്ങൾ മനുഷ്യനപ്പുറം മറ്റാരാലോ നിശ്ചയിക്കപ്പെടേണ്ടതും നിർവചിക്കപ്പെടേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ മോറൽ atheism ഒരു ഐഡിയോളജി എന്ന നിലക്ക്, ഒരു ആദർശം എന്ന നിലക്ക് നിലനിൽക്കാൻ കഴിയില്ല.
അതിൻ്റെ വലിയ ഉദാഹരണം വിവാഹം തന്നെയാണ്. വിവാഹം ചെയ്യുന്ന, അതായത് ഒരു സ്ത്രീയുമായിട്ട് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഒരു വിവാഹമെന്ന് പറയുന്ന ആ ഒരു വ്യവസ്ഥ അംഗീകരിക്കുന്ന ഒരു സംഭവം നിരീശ്വരവാദികളുടെ ഇടയിൽ ധാരാളം കാണാൻ സാധിക്കും. ഇതൊന്നും atheism സംഭാവന ചെയ്തതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി, അതായത് ഇതെല്ലാം മതത്തിൻ്റെ സംഭാവനയാണ് എന്ന് പറയുന്നതിനെ നിരാകരിക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും പല രൂപത്തിലുള്ള തെളിവുകളും കൊണ്ടുവരാൻ അവർ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ ചില സമർത്ഥനങ്ങൾ അവർ നടത്താറുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാസ്തികത, അതിലെ ധാർമ്മികത നിലനിൽക്കുന്നത് അതൊരു എവല്യൂഷണറി പെർസ്പെക്റ്റീവിൽ എടുത്തുകൊണ്ട് വേണമെന്നുള്ളതാണ്. അതായത് സർവൈവൽ ആൻഡ് കോപ്പറേഷൻ, അതുപോലെ തന്നെ റെസിപ്രോക്കൽ അൾട്രൂയിസം, ഇതൊക്കെ പരസ്പരമായുള്ള സഹകരണങ്ങളും അതുപോലെ തന്നെ അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് സഹായം ലഭിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചില നിലനിൽപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ എവല്യൂഷണറി കൺസെപ്റ്റിൽ ഇതിനൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങൾ അവർ എന്തിനെടുക്കുന്നു എന്നുള്ളത് അതും പരിണാമത്തിൻ്റെ അല്ലെങ്കിൽ എവല്യൂഷൻ്റെ ഭാഗമായിട്ടാണ് അവർ കാണുന്നത്.
ഇവിടെ പ്രധാനമായിട്ട് പൊന്തി വരുന്ന പ്രശ്നം morality. Can morality evolve? The answer is no. Morality ഒരു സമൂഹത്തിൽ ഇവോൾവ് ചെയ്ത് വരു വന്നിരുന്നെങ്കിൽ അത് വിജയമാകുമായിരുന്നെങ്കിൽ നമ്മുടെ മനുഷ്യൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് മറിച്ചാണ്.
എക്സാക്ട്ലി.
മനുഷ്യ ചരിത്രം അതിന് സാക്ഷിയാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, പതിനഞ്ചാം നൂറ്റാണ്ടിന് ശേഷം ഇരുപതാം നൂറ്റാണ്ട് വരെ നമ്മൾ കാണുന്നത് കോളനൈസേഷൻ്റെ കാലമാണ്, സാമ്രാജ്യവൽക്കരണം.
അതെ,
സാമ്പത്തികവും സൈനികവും സാങ്കേതികവുമായി വളർന്ന യൂറോപ്യൻ സമൂഹം, അത് ഫ്രാൻസ് ആവട്ടെ, ജർമ്മനി ആവട്ടെ, ഇംഗ്ലണ്ട് ആവട്ടെ, എല്ലാ പാശ്ചാത്യരും സാ സാങ്കേതികമായി വളർന്ന പാശ്ചാത്യർ യുക്തിവാദത്തിൻ്റെയും ഒരു പരിധിവരെ നാസ്തികതയുടെയും ചുവട് പിടിച്ച് അയൽ രാജ്യങ്ങളെയും മറ്റ് പ്രദേശങ്ങളിലെ സ്ഥല ആളുകളെയും കോളനിവൽക്കരിച്ച് അവിടെ പോയി ആക്രമിച്ച് അവരുടെ സമ്പത്തും വിഭവങ്ങളും തട്ടിയെടുത്ത് സുഖ സുഖസമൃദ്ധമായി ജീവിക്കുന്ന ഒരു അഞ്ച് നൂറ്റാണ്ടാണ് നമ്മൾ കാണുന്നത്.
തട്ടിയെടുക്കുക.
പക്ഷേ ഇരുപതാം നൂറ്റാണ്ട് എത്തുന്നതോടുകൂടി പിന്നെ നമ്മൾ കാണുന്നത് ആ ഓരോ നാടുകളിലും സ്വാതന്ത്ര്യ സമരം രൂക്ഷമാവുകയും ജനങ്ങളിത് തിരിച്ചറിയുകയും ഇത് മനുഷ്യ മനുഷ്യാവകാശ ലംഘനങ്ങളാണെന്നും ഇത് മനുഷ്യൻ്റെ ധാർമ്മികക്കെതിരാണെന്നും തിരിച്ചറിയുകയും എല്ലാ നാടുകളിലും കോളനികളിൽ മുഴുവൻ സ്വാതന്ത്ര്യ സമരം ശക്തി പ്രാപിക്കുകയും അവസാനം ഈ ഈ ആദർശം മുട്ടുമടക്കി തിരിച്ച് കീഴടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ,
അത് കഴിഞ്ഞ് ഇരുപ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ പിന്നെ നമ്മൾ കാണുന്നത് നാസിസവും ഫാസിസവുമാണ്. നാസിസവും ഇതുപോലെ യുക്തി അല്ലെങ്കിൽ സാങ്കേതിക ബുദ്ധി, സാങ്കേതിക വിദ്യ കൂടുതൽ സ്വായത്തമാക്കിയ സമൂഹം ദുർബലരായ ആളുകളെ കീഴടക്കി ഭരിക്കുക എന്നുള്ള ഒരു ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാപിതമായതാണ് നാസിസം. അതായത് ജർമ്മൻ സമൂഹമാണ് ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടരെന്നും അവരാണ് പ്രാപ്തരെന്നും അവരാണ് ജനിതകമായി മേന്മയേറിയ സമൂഹം, ഞങ്ങളാണ് ലോകം ഭരിക്കേണ്ടവർ എന്ന് പറഞ്ഞ് ആ ആദർശം ജർമ്മൻ ജനതയിൽ കുത്തിവെച്ച് അവരെ പ്രകോപിപ്പിച്ച് ആണ് ഹിറ്റ്ലർ രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് ജർമ്മനിയെ ഇറ്റലിയെ നയിക്കുന്നത്. പക്ഷെ അവസാനം രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനത്തോടുകൂടി മറ്റൊരു സൈനിക ശക്തി, ഇതേ സമാന ചിന്താഗതികളും ചിന്താധാരകളിലൂടെ വന്നൊരു മറ്റു സൈനിക ശക്തി, സോവിയറ്റ് യൂണിയൻ, അമേരിക്ക പോലുള്ള സൈനിക ശക്തികൾക്ക് കീഴടങ്ങി അവരും പരാജയപ്പെട്ടു.
സ്റ്റാലിൻ്റെ
പിന്നെ നമ്മൾ കാണുന്നത് മൂന്നാമത് നമ്മുടെ ആധുനിക ചരിത്രത്തിൽ കാണുന്നത് സ്റ്റാലിൻ്റെയും മാവോയുടെയും രംഗപ്രവേശമാണ്.
രംഗപ്രവേശനം.
അവരും സത്യത്തിൽ നാസ്തികതയുടെ ചുവട് പിടിച്ച് തന്നെയാണ് അവരുടെ ഭരണപരിഷ്കാരങ്ങൾ, അവരുടെ സമൂഹം വർഗരഹിത സമൂഹം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ സ്റ്റാലിൻ്റെ കാലത്തും മാവോ മാവോ സേതുങ്ങിൻ്റെ കാലത്തും ചരിത്രത്തിൽ അവരുടെ നാടുകളിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള നിഷ്കളങ്കരായ ആളുകളുടെ എണ്ണം കൂട്ടിയാൽ നമുക്ക് ഭീതിജനകമാണ്. സ്റ്റാലിൻ്റെ കാലത്ത് ഏകദേശം മൂന്ന് കോടി ആളുകൾ ഈ ഗ്രേറ്റ് പർജിലും അതല്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കപ്പെട്ട ആ ഉക്രൈൻ ക്ഷാമത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലുമൊക്കെ പെട്ട് ഏകദേശം മൂന്ന് കോടി സോവിയറ്റ് പൗരന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മാവോ സേതുങ്ങിൻ്റെ കാലത്തും ഇതിന് സമാനമായ ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
അപ്പോൾ ഒരു മോറൽ റിയലിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കൊന്നും ഈ ചരിത്രത്തിലൂടെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ അവർ വലിയ ഹീറോസായിട്ട് കാണുന്ന ഇത്തരം ആളുകളെ അവരുടെ ഒരു ജീവിതത്തിൽ നിന്നൊന്നും ഇങ്ങനെ ഒരു ഇവല്യൂഷണറി പെർസ്പെക്റ്റീവിലും അതുപോലെ തന്നെ ഒരു ഫിലോസഫിക്കൽ പെർസ്പെക്റ്റീവിൻ്റെ ഭാഗമായിട്ടൊക്കെ അവർ ഇത് ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന മോറൽ റിയലിസം ഉണ്ട്. അതായത് ഒരു ഓരോ വ്യക്തികളും അവരിലൂടെ നൈസർഗികമായിട്ട് അവർക്ക് ഉള്ളതാണത്രേ ഈ വക വിഷയങ്ങൾ, അതിനെ പരിപോഷിപ്പിച്ചെടുത്ത് അതിങ്ങനെ വളർത്തി കൊണ്ടുവന്ന് അത് കൈമാറി വന്നതാണ് എന്നൊക്കെ പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല.
പക്ഷെ ചരിത്രം നമ്മൾ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് മറിച്ചാണ്. ധാർമ്മികത പരിണാമത്തിലൂടെ ആർജിക്കാൻ കഴിയുമെന്നും അതല്ലെങ്കിൽ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും ഓരോ വ്യക്തിക്കും സ്വയം ആർജിക്കാൻ കഴിയുന്നതാണെന്നുള്ള വാദം, ആ വാദം നിലനിൽക്കുന്നില്ല, അത് പരാജയമാണെന്ന് മനുഷ്യൻ്റെ ചരിത്രം കൃത്യമായി തെളിയിച്ച കാര്യമാണ്. നിങ്ങൾ ഏറ്റവും കൃത്യമായി പറയാവുന്ന ഒരു ഉദാഹരണമാണ് യൂജനിക്സ്.
യൂജനിക്സ് വർഗ ശുദ്ധീകരണം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോ സമൂഹത്തിലും ജനിതക മേന്മയുള്ള ആളുകളെ മാത്രം തെരഞ്ഞുപിടിച്ച് അവരിലൂടെ ഉണ്ടാകുന്ന കുട്ടികളും ആ സമൂഹം മനുഷ്യരാശിക്ക് വളരെ നന്മ നൽകുമെന്നും അങ്ങനെയുള്ള ഒരു സമൂഹത്തിനെയാണ് മനുഷ്യൻ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് യൂജനിക്സ് തിയറി ഉണ്ടാവുന്നത്. ഈ യൂജനിക്സ് സിദ്ധാന്തം നടപ്പിലാക്കാൻ അവർ മൂന്ന് നാല് വഴികളാണ് പ്രയോ പ്രയോഗവൽക്കരിച്ചത്. അതിൽ ഒന്നാമത്തേത്, സമൂഹത്തിലെ ഏറ്റവും ഉത്കൃഷ്ടരായ അല്ലെങ്കിൽ ജനിതക മേന്മയുണ്ടെന്ന് അവർ സർവേകളിലൂടെ കണ്ടുപിടിച്ച ആളുകളെ പരസ്പരം വിവാഹം കഴിപ്പിച്ച് അവരിലുണ്ടാകുന്ന ഒരു മേന്മയുള്ള സമൂഹത്തിനെ കെട്ടിപ്പടുക്കുക. അതായിരുന്നു അമേരിക്കയിൽ പരീക്ഷിച്ചത്. രണ്ടാമത്, സമൂഹത്തിൽ ദുർബലരായ, അതായത് ജനിതക വൈകല്യം കൊണ്ടോ മാനസിക വൈകല്യം കൊണ്ടോ ശാരീരിക വൈകല്യം കൊണ്ടോ ദുർബലരായ ആളുകളെ ആളുകളെ തെരഞ്ഞു പിടിച്ച് സർവേകളിലൂടെ തെരഞ്ഞു പിടിച്ച് അവരെ ഫോഴ്സ്ഡ് സ്റ്റെറിലൈസേഷൻ അഥവാ നിർബന്ധ വന്ധീകരണം നടത്തി ആ ആ ആളുകളെ നിഷ്കാസനം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ജർമ്മനിയിലേക്ക് എത്തുമ്പോൾ ഒരു പടി കൂടി മുന്നോട്ട് പോയി. ഹിറ്റ്ലർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ തരം ആളുകളെ തെരഞ്ഞു പിടിച്ച് വധിക്കുക. സമൂഹത്തിലെ ദുർബലരെ ശാരീരികമായോ മാനസികമായോ അതല്ലെങ്കിൽ ജനിതകമായോ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ട് എന്ന് പറയും എന്ന് തോന്നുന്ന ആളുകളെ വിവിധ തരം കൃത്രിമമായ സർവേകളിലൂടെ, കപട സർവേകളിലൂടെ തെരഞ്ഞു പിടിച്ച് അവരെ കൊന്നൊടുക്കി. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ ഈ സർവേയിൽ മാത്രം ജർമ്മനിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇത് ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട, അതല്ലെങ്കിൽ മനുഷ്യനെ ഹനിക്കുക അല്ലെങ്കിൽ അപായപ്പെടുത്തുന്ന ഒരു മേഖലയാണ് എങ്കിൽ മറ്റു മൊറാലിറ്റി ആയിട്ടുള്ള ഭാഗങ്ങളില്ലേ, ഇപ്പോൾ കളവ് പറയുക, അതുപോലെ തന്നെ മോഷണം നടത്തുക, ഇങ്ങനെ നമുക്ക് ജീവിക്കാൻ വേണ്ടി ഒരു ദേഹേച്ഛക്ക് സുഖം അനുഭവിക്കുന്ന എത്രയോ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ ഉണ്ടാകും. പക്ഷെ അതൊക്കെ പൊതുവിൽ ഒരു പൊതുസമൂഹം അത് തെറ്റാണ്, അത് അധാർമികമാണ് എന്ന് എന്ന് കരുതുക എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെയൊക്കെ ഒരു ക്രൈറ്റീരിയ, അടിസ്ഥാനം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
ഇത് സത്യത്തിൽ ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ പറയുന്ന ഈ ഭരണഘടന, അതല്ലെങ്കിൽ സിവിൽ കോഡ്, പീനൽ കോഡ് എന്നൊക്കെ പറയുന്ന സംഗതികൾ ബേസിക്കലി ഇതിൻ്റെ ഒക്കെ ഒറിജിൻ തേടി പോയി കഴിഞ്ഞാൽ അന്ന് യൂറോപ്പിൽ നിലനിന്നിരുന്ന മതവിശ്വാസങ്ങളും ഓർത്തഡോക്സ് ട്രഡീഷണൽ മതവിശ്വാസങ്ങൾ തന്നെയാണ്. ആ മതവിശ്വാസങ്ങളിൽ നിന്ന് കടമെടുത്ത ധാർമ്മിക മൂല്യങ്ങളും സദാചാര മൂല്യങ്ങളും പിന്നീട് കോൺസ്റ്റിറ്റ്യൂഷണൽ പോയിന്റ്സും ലീഗൽ സിസ്റ്റവുമായി രൂപാന്തരപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഫ്രഞ്ച് ലോ ആയാലും ബ്രിട്ടീഷ് ലോ ആയാലും ഇതെല്ലാം രൂപപ്പെട്ടു വന്നിട്ടുള്ളത് അടിസ്ഥാനപരമായിട്ട് വിശ്വാസങ്ങളിൽ, മതവിശ്വാസികളിൽ നിലനിന്നിരുന്ന സദാചാര മൂല്യങ്ങളിൽ നിന്നും ധാർമ്മിക മൂല്യങ്ങളിൽ നിന്നുമാണ്.
അപ്പോൾ ദൈവികമായിട്ടുള്ള അധ്യാപനങ്ങൾ, ആ അധ്യാപനങ്ങളിലെ മൂല്യങ്ങൾ അതൊരിക്കലും നശിച്ചു പോകാതെ, അത് വഹിയാണല്ലോ, അതായത് ദിവ്യബോധനമായിട്ട് ലഭിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നശിച്ചു പോകാതെ അത് ജനങ്ങൾക്കിടയിൽ ഏത് ലോകത്തായാലും അത് നിലനിന്ന് പോകുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ മോറൽ വിഷയമെന്ന് പറയുന്നത്.
അതിന് അതിന് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ യൂജനിക്സ് അവസാനം ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ജപ്പാനിൽ you eugenics protection law എന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കി. അതായത് വർഗത്തെ വർഗശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമം. അവരും ഇതുപോലെ ഒരുപാട് ആളുകളെ സ്റ്റെറിലൈസ് ചെയ്ത് പല പല പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഈ ദുർബലരായ ആളുകളെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവസാനം എത്തിപ്പെട്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങളും മനുഷ്യത്തിനെതിരാണെന്നും പുതിയ സമൂഹം, പ്രത്യേകിച്ച് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജനങ്ങളിത് തിരിച്ചറിഞ്ഞു, ലോകം ഇത് തിരിച്ചറിഞ്ഞു. ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പാടില്ല. ലോകവ്യാപകമായിട്ട് യൂജനിക്സിനെതിരെ തർക്കങ്ങളുണ്ടായി. അത് അവർക്ക് റീവാലുവേറ്റ് ചെയ്യേണ്ടി വന്നു, റീഇവാലുവേറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ അവസാനം എല്ലാ രാജ്യങ്ങളിൽ നിന്നും യൂജനിക്സ് പിൻവലിക്കേണ്ടി വന്നു.
ഇവരുന്നയിക്കുന്ന ഇത്തരം വാദങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എങ്കിൽ ശരിക്കും നരഭോജികളായിട്ടുള്ള ആളുകളായിരിക്കും ഈ ഭൂമിയിൽ അവശേഷിക്കുക എന്നുള്ളത്.
അതാണല്ലോ സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞിട്ട്. സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞത് അത് മനുഷ്യന് സ്വീകാര്യമായൊരു നിലപാടല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ചരിത്രം മനുഷ്യൻ്റെ, അതുകൊണ്ടാണ് ഇത്രയധികം ആൾ കോടാനുകോടി നിരപരാധികളായ നിഷ്കളങ്കരായ മനുഷ്യർ കൊല്ലപ്പെട്ടതും അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടതും ഈ survival of the fittest ideology ആളുകൾക്ക് കുത്തിക്കയറ്റാൻ അവരുടെ തല അവരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ചർച്ചയിൽ മൊത്തം പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഇന്ന് എന്തെങ്കിലും ഒരു നന്മ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ദൈവികമായിട്ടുള്ള ഒരു ഇടപെടൽ പ്രവാചകന്മാരിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള പല സന്ദേശങ്ങളും പല പ്രദേശങ്ങളിലും നിലനിന്ന് പോകുന്നു പോരുന്നു എന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഒരു തെളിവാണ്. അതിൽ നിന്ന് കടമെടുത്തിട്ടുള്ള, അതിൽ നിന്ന് സ്വായത്തമാക്കിയിട്ടുള്ള പലതുമാണ് യഥാർത്ഥത്തിൽ യുക്തിവാദികളായ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ ആയിട്ടുള്ള ആളുകളൊക്കെ ഈവൻ വസ്ത്രം ധരിച്ച് നടക്കുന്നത് പോലും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ മനുഷ്യന് തോന്നുന്ന രൂപത്തിൽ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രതികരണങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പം അതിനൊക്കെ ഒരു അത് ശരിക്കതിനൊക്കെ നമ്മൾ ബാലൻസ് ചെയ്തുകൊണ്ട് ഇവിടെ പോകുന്നത് ഏറ്റവും കൂടുതൽ നന്മ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അത് ദൈവികമായിട്ടുള്ള വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ ഈ ഒരു മൊറാലിറ്റിയെ കാണേണ്ടത് എന്നതാണ് ഇതിൻ്റെ വസ്തുത.
തീർച്ചയായിട്ടും ദൈവികമായ ഒരു ഒരു മാർഗരേഖയില്ലാതെ വേദഗ്രന്ഥങ്ങളെയും പ്രവാചകരെയും ഉൾക്കൊള്ളാതെ മനുഷ്യചരിത്രത്തിൽ പൊന്തി വന്നിട്ടുള്ള ഒരു ആദർശത്തിനും ഒരു ആശയഗതിക്കും ദീർഘകാലം നിലനിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെല്ലാം കാലാന്തരത്തിൽ പരാജയപ്പെട്ട് തകരുകയുണ്ടായത്.
അതെ,
അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊളോണിയലിസമായാലും നാസിസമായാലും ഫാസിസമായാലും മാവോയിസമായാലും സ്റ്റാലിൻ്റെ നിലപാടുകളായാലും സ്റ്റാലിനിസ്റ്റ് പോളിസീസ് ആയാലും അവസാനം യൂജനിക്സ് പോലും തകർന്ന് തരിപ്പണമായത് അതിന് കൃത്യമായ ഒരു ദൈവിക സിദ്ധാന്തത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവിക അതിനൊരു ധാർമ്മിക അടിത്തറ ഇല്ലാതെ പോയതുകൊണ്ടാണ് ഇത് ഇത്തരം ആ ആശയങ്ങൾ മുഴുവൻ കാലാന്തരത്തിൽ കുറച്ചു കാലം വളർന്നു വരികയും പിന്നീട് അത് തകർന്ന് തരിപ്പണവും ചെയ്തത്.
നിലനിൽക്കും, പിന്നെ നശിച്ചു പോവുകയും ചെയ്യും. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നന്മ ചെയ്യണം, ഇത് എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് പറയാനുണ്ട്. ദൈവികമായിട്ടുള്ള ഉത്ബോധനം പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ്, ഇത് ദൈവം പഠിപ്പിച്ചു തന്നതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു മൊറാലിറ്റിയെ കൃത്യമായിട്ട് നിർവചിക്കാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരുപാട് പരിശ്രമങ്ങൾ കാണാം. പക്ഷേ ഒരു യൂണിഫോമിറ്റി നമുക്കതിൽ കണ്ടെത്താൻ സാധിക്കുകയില്ല. ഇവല്യൂഷണറി പെർസ്പെക്റ്റീവിലും ഫിലോസഫിക്കൽ പെർസ്പെക്റ്റീവിലും അതുപോലെ തന്നെ സോഷ്യോ കൾച്ചറൽ പെർസ്പെക്റ്റീവിലും ഒക്കെ ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം പരാജയപ്പെട്ടതാണ് നമ്മൾ ചരിത്രത്തിലുടനീളം കാണുന്നത്. ഇനിയും അതേ പരാജയം തന്നെയാണ് ഇത്തരം ആളുകൾക്ക് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇൻഷാ അള്ളാഹ് അടുത്ത ചർച്ചയുമായി കാൻഡിഡ് കോർണറിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.